നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റിലെ പാഠങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. മൊഴി പൊഴിയുമഴക്. മൊഴി വാക്ക് തന്നെയാണ്, ഭാഷ. അഴക് ഭംഗി. ഭാഷ അഴകോടെ മനോഹരമായി ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ഭാഷ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആശയം കൈമാറാനാണ് അല്ലേ? ആശയപ്രകാശനത്തിനുള്ള, ആശയവിനിമയത്തിനുള്ള പ്രധാന ഉപാധിയാണ് ഭാഷ. ആത്മവിശ്വാസത്തോടെ സന്ദർഭോചിതമായി ആശയവിനിമയം ചെയ്യാൻ ഭാഷാജ്ഞാനം ആവശ്യമാണ്. ആശയത്തിൻ്റെയും ഭാവനയുടെയും വിശാല ലോകത്തേക്ക് ഉയരാൻ കരുത്ത് നൽകുന്നതാണ് ഭാഷാജ്ഞാനം. ഇവിടെ കൊടുത്തിരിക്കുന്ന വരികൾ നോക്കൂ. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ വാക്ക് എന്ന കവിതയിലെ വരികളാണ്. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. കവി വാക്കിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അമ്മയും അച്ഛനുമായാണ് അല്ലേ? വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ആശയം എന്താ? എങ്ങനെയാണ് വാക്ക് അമ്മയും അച്ഛനുമാകുന്നത്? അച്ഛനും അമ്മയും നമുക്കേറെ പ്രിയപ്പെട്ടതാണ്, വിലമതിക്കാനാവാത്ത സ്വത്താണ് അല്ലേ? അവർക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. വാക്കിനും അതേ പ്രാധാന്യം തന്നെയാണുള്ളത്. നാം പറയുന്ന വാക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ അച്ഛനെപ്പോലെ അമ്മയെപ്പോലെ നമ്മൾ പറയുന്ന വാക്ക് വിലയേറിയതാണ്. വാക്കുകൾ നമ്മുടെ സംസ്കാരത്തെ, ജീവിതത്തെ, വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുന്നതാണ്. വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. നമ്മെ മുമ്പോട്ടും പിമ്പോട്ടും നയിക്കാനുള്ള ശക്തി നമ്മുടെ വാക്കുകൾക്കുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്കുണ്ട് എന്നാണ്. ആ വാക്കുകളാണ് നമ്മുടെ വഴികാട്ടി. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കൂ. ഒരു മരം അല്ലേ? വാക്കുമരം. മരത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? മരത്തിലെ പൂക്കളിൽ ഓരോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? എന്താണ് പൂക്കളിലുള്ള പേരുകൾ? കഥ, കവിത, കടങ്കഥ, പഴഞ്ചൊല്ല്, നാടകം, ശൈലി, നോവൽ, ലേഖനം. പേരെഴുതാത്ത പൂക്കളുമുണ്ടല്ലേ? ഇവയൊക്കെ എന്താണ്? വാക്കുമരത്തിൽ എന്തെല്ലാം, ഏതൊക്കെ സാഹിത്യ രൂപങ്ങളാണ് ഇതിലുള്ളത്?
ഇതിൽ ഇല്ലാത്ത പൂക്കളിൽ പേരെഴുതാത്തവയിൽ പേരെഴുതി വെക്കാം. ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത വേറെ സാഹിത്യരൂപങ്ങളുടെ പേരെഴുതാം. ജീവചരിത്രം, യാത്രാവിവരണം, ആത്മകഥ ഒക്കെ എഴുതാം. ഇവയിൽ ചിലത് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഈ സാഹിത്യരൂപങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ക്ലാസ്സിലും അവതരിപ്പിക്കാം. ഓരോന്നും ഓരോരുത്തർ അവതരിപ്പിച്ചാലും മതിയാവും. കഥ ഒരാൾക്ക് അവതരിപ്പിക്കാം, കവിത അവതരിപ്പിക്കാം, അല്ലേ? ഇവിടെ കടങ്കഥകൾ എന്ന സാഹിത്യരൂപത്തെക്കുറിച്ചാണ്. പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയാത്തതും ഗൂഢമായ അർത്ഥം ഉള്ളതുമായ ചെറിയ ചോദ്യങ്ങളോ പ്രസ്താവനകളോ ആണ് കടങ്കഥകൾ. ശരിയായ ഉത്തരം കണ്ടെത്തുന്നതിന് ശ്രദ്ധാപൂർവം ചിന്തിക്കണം. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്, ചിരവ. കണ്ടാലറിയാം പിടിക്കാനാവില്ല, വെളിച്ചത്തിൽ നിലനിൽക്കില്ല, നിഴൽ. തൊട്ടാൽ കല്ലുപോലെ തീയിലിട്ടാൽ ഉരുകും, മെഴുകുതിരി. ആയിരം തത്തയ്ക്ക് ഒരു കൊക്ക്, വാഴക്കുല. കണ്ടാലറിയില്ല കൊണ്ടാലറിയും, കാറ്റ്. മറ്റൊരു സാഹിത്യരൂപം തന്നെയാണ് പഴഞ്ചൊല്ലുകൾ. ഒരു ജനസമൂഹത്തിൽ പണ്ടേക്കു പണ്ടേ പലരും പറഞ്ഞു പറഞ്ഞു പഴക്കം വന്നിട്ടുള്ള ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ. അവ അനുഭവങ്ങളിൽ നിന്നും നിർമ്മിക്കപ്പെട്ടവയാണ്. ചെറുവാക്യമോ വാക്യങ്ങളോ ആയി കാണപ്പെടുന്ന പഴഞ്ചൊല്ലുകളിൽ വലിയ ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നു. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കരുത്. കാലത്തേ വിതച്ചാൽ നേരത്തെ കൊയ്യാം. കാണം വിറ്റും ഓണം ഉണ്ണണം. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. ഇതൊക്കെ ഏറെ പ്രചാരത്തിലുള്ള കുറച്ച് പഴഞ്ചൊല്ലുകളാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വാക്കുകളുടെ നടനം, വരകളുടെ ലയനം, ഭാഷ ചിലങ്ക കെട്ടുന്നു. വാക്കുകൾ ചിത്രങ്ങളാകുന്ന, നൃത്തം ചെയ്യുന്ന മനോഹരമായൊരു കവിതയാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. കവിതയുടെ പേര് കാവ്യനർത്തകി. കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരൂതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി, അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ.
ആരാണ് കവിയുടെ മുന്നിൽ നിന്ന് നൃത്തം ചെയ്യുന്നത്? മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ആരാണ്? മലയാള കവിതയാണ്. മലയാള കവിത കവിയുടെ മുന്നിൽ നിന്ന് മനോഹരമായ നൃത്തം ചെയ്യുന്നു എന്നാണ് കവി പറയുന്നത്. എങ്ങനെയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്? കനകച്ചിലങ്ക കിലുക്കിയും കാഞ്ചന കാഞ്ചി കുലുക്കിയുമാണ്. ചിലങ്ക കാലിലണിയുന്ന ആഭരണമാണ്. അത് കനകം കൊണ്ടുള്ളതാണ്. കനകച്ചിലങ്ക, കനകം സ്വർണമാണ്. കനകച്ചിലങ്ക കിലുക്കിക്കൊണ്ടും കാഞ്ചന കാഞ്ചി, കാഞ്ചനം സ്വർണം തന്നെയാണ്, കാഞ്ചി അരഞ്ഞാണമാണ്. അരഞ്ഞാണം, സ്വർണ്ണ അരഞ്ഞാണം കുലുക്കിക്കൊണ്ടുമാണ് നൃത്തം ചെയ്യുന്നത്. പിന്നെ കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി. മലയാള കവിതയാകുന്ന നർത്തകിയുടെ കൺകോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നു. കടമിഴി കണ്ണിൻ്റെ അറ്റമാണ്. ചെരിഞ്ഞ് നോക്കുമ്പോഴൊക്കെ കാണുന്ന കണ്ണിൻ്റെ അറ്റത്തിനാണ് കടമിഴി എന്ന് പറയാം. കടമിഴി കോണ് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞല്ല, ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ കടമിഴി കോണുകളിൽ എന്താണ് മയങ്ങിക്കിടക്കുന്നത്? സ്വപ്നം. കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നു. പിന്നെ കതിരൂതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. മനോഹരമായ, അതിമനോഹരമായ എന്താണ് പുഞ്ചിരി ചുണ്ടിൽ തങ്ങി നിൽക്കുന്നു, കതിരിട്ട് നിൽക്കുന്നു, ശോഭിച്ചു നിൽക്കുന്നു, മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടുമാണ് നൃത്തം ചെയ്യുന്നത് എന്നാണ്. കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഇപ്പോൾ മലയാള കവിതയെ കാവ്യ നർത്തകിയായി കവി സങ്കല്പിക്കുകയാണ്. കവിയുടെ മുന്നിൽ കനകച്ചിലങ്ക കിലുക്കിക്കൊണ്ടും കാഞ്ചന കാഞ്ചി കുലുക്കിക്കൊണ്ടും നൃത്തം ചെയ്യുകയാണ് കവിത. കാവ്യനർത്തകിയുടെ കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നുണ്ട്. അവളുടെ ചെഞ്ചുണ്ടിൽ പൂപ്പുഞ്ചിരി കതിരിട്ട് നിൽക്കുന്നു. പിന്നെ എന്താണ് പറയുന്നത്? ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി. അഴക് ഒരു രൂപമെടുത്തതുപോലെ ഇങ്ങനെ തൻ്റെ മുന്നിൽ നിന്ന് നൃത്തം ചെയ്യുകയാണ്. ഭംഗി ഒരു രൂപമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ മലയാള കവിതയാണ് എന്നാണ് കവി പറയുന്നത്. ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി. ഉടയാട വസ്ത്രമാണ്. വസ്ത്രങ്ങൾ തിരമാല പോലെ ഇങ്ങനെ ഭംഗിയിൽ ഒഴുകി നടക്കുന്നു. അദ്ദേഹത്തോട് നൃത്തം ചെയ്യുന്നവരുടെ വസ്ത്രത്തിന് ചെറിയ ഒരു ആട്ടമൊക്കെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ തിരമാല പോലെ ഒഴുകുന്നത് പോലെയായിട്ട് കവിക്ക് തോന്നുകയാണ്. വസ്ത്രങ്ങൾ തിരമാല പോലെ ഭംഗിയിലിങ്ങനെ ദേഹത്തുകൂടി ഒഴുകുന്നു. അതാണ് ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി. ഒളിയലകൾ മനോഹരമായ തിരമാലകൾ ചിതറുന്നത് പോലെ ദേഹത്തുകൂടി ഒഴുകുകയാണ് ഉടയാട.
അഴക് ഒരു ഉടലാർന്ന പോലെ, ഒരു രൂപമെടുത്തതുപോലെ അങ്ങനെ മിന്നുകയാണ്, തിളങ്ങുകയാണ്, ശോഭിക്കുകയാണ്, ഭംഗിയോടെ നൃത്തം ചെയ്യുകയാണ് തൻ്റെ മുന്നിൽ നിന്നും മലയാള കവിത. മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. എന്നിട്ട് കവി പറയാണ്, ഇങ്ങനെ മതിമോഹനം, എൻ്റെ ബുദ്ധിയെ മോഹിപ്പിക്കുന്ന തരത്തിൽ, ഭ്രമിപ്പിക്കുന്ന വിധത്തിൽ മനോഹരമായി നൃത്തമാടുന്ന അല്ലയോ മഹിതേ, ശ്രേഷ്ഠയായവളെ, എൻ്റെ മുന്നിൽ നിന്ന് നീ നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കൂ. മതിമോഹന ശുഭനർത്തനമാടുന്ന മഹിതേ, മഹിത ശ്രേഷ്ഠയായവൾ എന്നാണ്. അല്ലയോ ശ്രേഷ്ഠയായ മലയാള കവിതയെ, എൻ്റെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ മനോഹരമായ നൃത്തം ചെയ്യുന്നവളെ, നൃത്തം ചെയ്യുന്ന മലയാള കവിതയെ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതയെ, എൻ്റെ മുന്നിൽ നിന്ന് മലയാള കവിതയെ എൻ്റെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ മനോഹരമായ നൃത്തം ചെയ്യുന്ന സുന്ദരി എന്ന് വിളിക്കുകയാണ് കവി മലയാള കവിതയെ. മതിമോഹന ശുഭനർത്തന മാടുന്നൈ മഹിതേ, മതിമോഹന ശുഭനർത്തനം ആടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു, എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അല്ലയോ മലയാള കവിതയെ എൻ്റെ ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ, മോഹിപ്പിക്കുന്ന രീതിയിൽ നീ നൃത്തമാടുകയാണ് എന്ന്. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികെ നീ നിൻ നടനം നടത്തി, പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികെ നീ നിൻ നടനം നടത്തി. ഇവിടെ ആയിരം സ്വർഗങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്, ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ തനിക്ക് മുമ്പുള്ള കവികളുടെ കവിതകളെക്കുറിച്ചാണ്. അനേകമനേകം കവികളുടെ സർഗഭാവനയുടെ സ്വർഗവുമായി നീ നൃത്തം ചെയ്തു. മായികെ നീ നിൻ നടനം നടത്തി, മായാജാലം കാട്ടി നീ നൃത്തം ചെയ്തു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികെ നീ നിൻ നടനം നടത്തി, പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിത. തുഞ്ചൻ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ കൃതികൾ കിളിപ്പാട്ടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. കിളി തത്തയാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പേര് അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് തത്തയെയാണ്. അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതയെ പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, പുഞ്ചിരിച്ചുകൊണ്ട് നീ നൃത്തം ചെയ്യൂ എന്ന്.
തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിച്ച അല്ലയോ കവിതയെ, നീ മനോഹരമായി ഇനിയും നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കൂ, പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് നൃത്തം ചെയ്യൂ എന്നാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വരി, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. അതുപോലെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളിൽ മണികൊട്ടിയ കവിതയെ, ഗുണമിളിതേ, ഗുണങ്ങൾ കൂടി ചേർന്നവളെ, നീ നാണത്തോടെ നാണിച്ചുകൊണ്ട് നൃത്തം ചെയ്യൂ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ എന്നാണ് കവി പറയുന്നത്. അപ്പോൾ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിക്കുകയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിന് മണികൊട്ടുകയും ചെയ്ത മലയാള കവിതയോട് കവി വീണ്ടും വീണ്ടും നൃത്തം ചെയ്യാൻ അപേക്ഷിക്കുകയാണ്. പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. എന്നിട്ട് പിന്നെ കവി പറയുകയാണ്, പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി. ഇപ്പോൾ ഭാഷയ്ക്ക് പല കാലങ്ങളിലായി പല രൂപഭേദങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഓരോ കാലത്തും. ഒരു കാലത്ത് തമിഴ് കലർന്ന ഭാഷയായിരുന്നു മലയാളം. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ സംസ്കൃത ഭാഷയുടെ കലർന്ന ഭാഷയായി. അതിനെ കുറച്ചുകൂടി ലളിതവൽക്കരിച്ചതാണ് ഇന്നത്തെ ഭാഷ. അങ്ങനെ ഭാഷയ്ക്ക് പല രൂപങ്ങൾ പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ആ ഭാഷാ വ്യത്യാസങ്ങൾക്കനുസരിച്ചിട്ട് അതിൽ ഉത്ഭവിച്ച ധാരാളം കവിതകളുമുണ്ട്. അതുപോലെ ഭാഷ, മലയാള ഭാഷ തന്നെ കേരളത്തിൽ പലതരത്തിലും ഓരോ സ്ഥലത്തും പലതരത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കാലത്തും ഓരോ ദേശത്തും പലതരത്തിലുള്ള ചേഷ്ടകൾ കാട്ടി നീ നൃത്തം ചെയ്തു എന്നാണ് കവി പറയുന്നത്. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി. ഇപ്പോൾ കാലം, ദേശം, സംസ്കാരം, അങ്ങനെ ഒരുപാട് അവയുടെയൊക്കെ മാറ്റങ്ങൾ ഭാഷയിലും ഉണ്ടായിട്ടുണ്ട്. അവ സാഹിത്യകൃതികളിലും പ്രത്യേകിച്ച് കവിതകളിലും കാണാവുന്നതാണ്. അതുപോലെ വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. വിഭ്രമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആകർഷിച്ച് വശത്താക്കുക എന്നാണ്. പല രീതിയിൽ ആസ്വാദകരെ ആകർഷിച്ച് വശത്താക്കാൻ ഭാഷയ്ക്ക് കഴിയും, കവിതകൾക്കും മറ്റ് സാഹിത്യകൃതികൾക്കും കഴിയും. അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
മാത്രമല്ല, പലതരത്തിലുള്ള പല ഭാഷകൾ പല രൂപത്തിൽ പല വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ കവിതകൾ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പലതരത്തിലുള്ള ഭാഷകളും കവിക്ക് പലതരത്തിലുള്ള പല കവിതകളും അദ്ദേഹത്തിന് പലതരത്തിലുള്ള സംഘർഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട്. മലയാള കവിത പല ഭാഷകളുടെ രൂപത്തിൽ വന്ന് നിന്ന് തൻ്റെ മുന്നിൽ നൃത്തം ചെയ്തപ്പോൾ പലതരത്തിലുള്ള സംഘർഷവും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരിക്കലും നിന്നെ ഞാൻ വിസ്മരിക്കില്ല എന്നാണ് മലയാള കവിതയോട് അദ്ദേഹം പറയുന്നത്. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. പലതരം സംഘർഷങ്ങൾ നിറയ്ക്കുന്നുവെങ്കിലും കവിതയെ ഉപേക്ഷിക്കാൻ കവിക്ക് കഴിയില്ല, കവി തയ്യാറാകുന്നില്ല. സുരസുഷമേ, ഇപ്പോൾ ദേവസുന്ദരിയായിട്ടുള്ളവളെ, ഏറ്റവും അത്യധികം സുന്ദരിയായിട്ടുള്ള മലയാള കവിതയെ നിന്നെ മറക്കാൻ എനിക്കാവില്ല എന്നാണ് കവി മലയാള കവിതയോട് പറയുന്നത്. അടുത്തത്, തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും, പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി. പിന്നെ എന്താ കവി പറയുന്നത്? തവ തലമുടിയിൽ നിന്നും, കാവ്യനർത്തകിയുടെ തലമുടിയിൽ നിന്നും ഒരു നാര് കിട്ടിയാൽ മതി, ഒരു നാര് എനിക്ക് തന്നാൽ മതി, ഞാൻ പ്രശസ്തനായി തീരും എന്നാണ്. അല്പം കവിപ്രതിഭ മതി എനിക്ക് കാവ്യലോകത്ത് പ്രശസ്തനാവാൻ എന്നാണ് കവി പറയുന്നത്. അതെനിക്ക് തരിക, ആ കവിപ്രതിഭ, അല്പം കവിപ്രതിഭ എനിക്ക് തരൂ എന്നാണ് കവി കവിതയോട് അപേക്ഷിക്കുന്നത്. അതുപോലെ പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി എന്ന്. മലയാള കവിതയുടെ തലമുടിയിൽ നിന്നുള്ള ഒരു നാര് മാത്രം മതി തനിക്ക് പ്രശസ്തിയും പെരുമയും ഉണ്ടാകാനെന്ന് കവി പറയുക. കൂടാതെ കവിത നൃത്തം നിർത്തി പോവുന്നത് കവിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കരഞ്ഞുകൊണ്ട് പറയുന്നത് അയ്യോ പോവല്ലേ പോവല്ലേ എന്ന്. അപ്പോൾ ഇന്നും തൻ്റെ മുന്നിൽ മലയാള കവിത വന്ന് നൃത്തം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളത്തെ, മലയാള ഭാഷയെയും കവിതയെയും ഒരുപാട് സ്നേഹിക്കുന്ന കവിയെയാണ് നമുക്ക് ഈ വരികളിൽ കാണാൻ പറ്റുന്നത്. എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ സ്വരരാഗസുധ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് കാവ്യനർത്തകി. അതിലെ കുറച്ച് വരികളാണ് ഇത്. ചങ്ങമ്പുഴ.
1911 ഒക്ടോബർ 11-ന് ഇടപ്പള്ളിയിൽ ജനിച്ചു. Edappally Malayalam primary school, Sreekrishnavilas English middle school, Aluva saint Mary's school, Ernakulam സർക്കാർ high school, saint Albert's school എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം. എറണാകുളം മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരം ആർട്സ് കോളേജിലും പഠിച്ച് ഓണേഴ്സ് ബിരുദം നേടി. കുറച്ചുനാൾ സൈനിക സേവനം നടത്തി. പിന്നീട് മംഗളോദയം മാസികയുടെ പത്രാധിപ സമിതി അംഗമായി പ്രവർത്തിച്ചു. 1948 ജൂൺ 17-ന് അന്തരിച്ചു. രമണൻ, വാഴക്കുല, പാടുന്ന പിശാച്, രക്തപുഷ്പങ്ങൾ, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, സ്വരരാഗസുധ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. ഇനി പഠന പ്രവർത്തനങ്ങൾ. വായിക്കാം, പറയാം. 4 ചോദ്യങ്ങളാണുള്ളത്. കവിതയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത് ആരാണ്? മലയാള കവിതയാണ് കവിയുടെ മുന്നിൽ നർത്തകിയായി വന്നിരിക്കുന്നത്. മലയാള കവിതയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മലയാള കവിത ശ്രേഷ്ഠവും മോഹിപ്പിക്കുന്നതും മനോഹരവും ഗുണങ്ങൾ കൂടിച്ചേർന്നതുമാണ്. കാവ്യനർത്തകി എങ്ങനെയൊക്കെയാണ് നൃത്തം ചെയ്യുന്നത്? കനകച്ചിലങ്ക കിലുക്കിയും കാഞ്ചന കാഞ്ചി കുലുക്കിയും മിഴികളിൽ സ്വപ്നവും ചുണ്ടിൽ പുഞ്ചിരിയുമായി അതിമനോഹരമായി മതിമറന്നു നൃത്തം ചെയ്യുകയാണ് കാവ്യനർത്തകി. കവി നർത്തകിയോട് എന്തെല്ലാമാണ് അപേക്ഷിക്കുന്നത്? നർത്തകിയുടെ തലമുടിയിൽ നിന്നും ഒരു നാര് തരണമേ എന്നും നൃത്തം നിർത്തി പോവരുതേ എന്നുമാണ് കവി അപേക്ഷിക്കുന്നത്. ഇനി വരികൾ കണ്ടെത്താം. ആശയത്തിന് സമാനമായ വരികൾ കവിതയിൽ നിന്നും കണ്ടെത്തി കളം പൂർത്തിയാക്കുക. കൂടുതൽ വരികളും അവയുടെ ആശയങ്ങളും കണ്ടെത്തി എഴുതുമല്ലോ. ഇവിടെ 2 ആശയങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തേത്, മലയാള ഭാഷയുടെ ഏത് നേരിയ സ്വരവും കവിക്ക് പെരുമയും പേരും നൽകാൻ പോരുന്നതാണ്. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. അടുത്തത്, ഹൃദയത്തിൽ സംഘർഷം നിറയ്ക്കുന്നുണ്ടെങ്കിലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ഇനി കാവ്യനർത്തകിയുടെ കടമിഴിയിൽ സ്വപ്നം മയങ്ങിക്കിടക്കുകയും ചെഞ്ചുണ്ടിൽ പുഞ്ചിരി കതിരിട്ടു നിൽക്കുകയും ചെയ്യുന്നു. കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. എഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിക്കുകയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിന് മണി കൊട്ടുകയും ചെയ്തു മലയാള കവിത. തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതയെ കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതയെ.
അടുത്തത് പദക്കിലുക്കം കേൾക്കാം. കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. ഇങ്ങനെ കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി ഇതുപോലെ ശബ്ദങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ മനോഹരങ്ങളായ പദങ്ങളും വരികളും കവിതയിൽ നിന്ന് കണ്ടെത്തി ചൊല്ലുക. ഇത് ആദ്യത്തേത് ചങ്ങമ്പുഴയുടെ തന്നെ മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി രമണൻ എന്നുള്ള കവിതയിലെ വരികളാണ്. അടുത്തത് മഴവില്ല്, വയലാറിൻ്റെ മാനത്തെത്തിയ മഴവിൽ കൊടിയെ മായരുതേ നീ മായരുതേ. ഇനി അടുത്തത് വിശേഷണങ്ങൾ ചേർക്കാം. ചിലങ്കയെ കനകച്ചിലങ്കയെന്നും കാഞ്ചിയെ കാഞ്ചന കാഞ്ചിയെന്നും കവി വിശേഷിപ്പിക്കുന്നു. ഇത്തരം വിശേഷണങ്ങൾ ചേർന്ന പ്രയോഗങ്ങൾ കവിതയിൽ ഇനിയുമേറെയുണ്ട്. കണ്ടെത്തി എഴുതുക. വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ പദങ്ങൾക്കുണ്ടാവുന്ന പ്രത്യേകതകൾ എന്തെല്ലാം? ചിലങ്കയെ കനകച്ചിലങ്ക, കനകം സ്വർണമാണ്. ചിലങ്ക കാലിൽ അണിയുന്ന ആഭരണമാണ്. ചിലങ്ക വെറും ചിലങ്ക എന്ന് മാത്രം പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് ആ പദം കേൾക്കുമ്പോൾ, ചിലങ്ക എന്ന് കേൾക്കുമ്പോൾ വെള്ളി ചിലങ്കയാവാം, അല്ലെങ്കിൽ പ്ലാറ്റിനം കൊണ്ടുണ്ടാക്കിയതാവാം, അല്ലെങ്കിൽ മുത്ത് പതിപ്പിച്ചതാവാം, ഏതെങ്കിലും ചിലങ്കയുടെ രൂപമാണ് വരിക. അതേസമയം കനകച്ചിലങ്ക എന്ന് പറയുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള ഒരു ചിലങ്ക മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് വരുള്ളൂ, അല്ലേ? അതുപോലെ കാഞ്ചന കാഞ്ചി, കാഞ്ചി അരഞ്ഞാണമാണ്, കാഞ്ചനം സ്വർണം തന്നെ. അപ്പോൾ കാഞ്ചനം കാഞ്ചി എന്ന് പറയുമ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള ഒരു അരഞ്ഞാണമാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. അപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾക്ക് വ്യക്തമായ അർത്ഥം ലഭിക്കാൻ ഇത്തരം വിശേഷണ പദങ്ങൾ ചേർക്കുമ്പോൾ കഴിയുന്നുണ്ട്. ചെഞ്ചുണ്ട് അല്ലേ, ചുണ്ട് എന്ന് മാത്രമല്ല പറയുന്നത്, ചെഞ്ചുണ്ടാണ്. ചുവന്ന ചുണ്ട്, പൂപ്പുഞ്ചിരി, പൂ പോലെയുള്ള പുഞ്ചിരി, മനോഹരമായ പുഞ്ചിരി എന്നാണ് അർത്ഥം. അതുപോലെ ശുഭനർത്തനം, ഇതൊക്കെ വിശേഷണ പദങ്ങൾ ചേർത്ത മറ്റ് പദങ്ങളാണ്. അപ്പോൾ വിശേഷണ പദങ്ങൾ ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യേകതകൾ: സവിശേഷമായ അർത്ഥതലം ഉണ്ടാകും. അപ്പോൾ വ്യക്തമായൊരർത്ഥം നമുക്ക് ആ പദങ്ങളിൽ നിന്നും കിട്ടും എന്നാണ്. പിന്നെ ഭാഷ ഭംഗിയുണ്ടാകും. ഇപ്പോൾ കനകച്ചിലങ്ക എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ കാഞ്ചന കാഞ്ചി, ശുഭനർത്തനം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ആ പ്രയോഗത്തിന് കിട്ടും. അതുപോലെ പ്രയോഗ ലഘുത്വം, എളുപ്പത്തിൽ പ്രയോഗിക്കാൻ പറയാനും എഴുതാനും പറ്റും ഇതുപോലെ പദങ്ങൾ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ. അടുത്തത് ചർച്ച ചെയ്യാം എഴുതാം.
പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. ഈ വരികളിൽ മലയാള കവിതയോടുള്ള കവിയുടെ താല്പര്യം എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കാലം, ദേശം, സംസ്കാരം എന്നിവ ഭാഷയിൽ ഒട്ടേറെ വൈവിധ്യങ്ങൾ വരുത്തുന്നുണ്ട്. അതുപോലെ ആസ്വാദകരെ പല രീതിയിൽ ആകർഷിച്ച് വശത്താക്കാനുള്ള കഴിവും ഭാഷയ്ക്കുണ്ട്. കവിയുടെ മനസ്സിൽ പലതരം സംഘർഷങ്ങൾ നിറയ്ക്കുന്നുവെങ്കിലും കവിതയെ കവി ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. സുരസുഷമ എന്ന് കവി വിളിക്കുന്നത് കവിതയെയാണ്. ഇനി കണ്ടെത്താം, ശേഖരിക്കാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. വള്ളത്തോൾ നാരായണ മേനോൻ. ഇതുപോലെ മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കൂടുതൽ വരികൾ കണ്ടെത്തി ശേഖരണ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുക. മാതൃഭാഷാ ദിനത്തിലും ഭാഷോത്സവത്തിലും കവിതകൾ ചൊല്ലി അവതരിപ്പിക്കുമല്ലോ. ഇതാ രണ്ട് കവിതകൾ. 56 അക്ഷരമല്ല 51 അക്ഷരവുമല്ലെൻ്റെ മലയാളം. മലയാളം എന്ന നാലക്ഷരമല്ല അമ്മ എന്ന ഒരൊറ്റ അക്ഷരമാണ്, മണ്ണ് എന്ന ഒരൊറ്റ അക്ഷരമാണെൻ്റെ മലയാളം. കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. അടുത്തത് നറുമൊഴി. കിളിപാടും മരം കിളിമരം, കുളിരോലും മഴ കുളിർമഴ, കളമധുരം മൊഴി കളമൊഴി, കിളിചൊല്ലും മൊഴി കിളിമൊഴി, മധുനിറയും മലർ മധുമലർ, മലർ വിരിയും വനി മലർവനി, മണിനാദം പോൽ മധുരം നമ്മുടെ മലനാട്ടിൻ മൊഴി മലയാളം. ONV കുറുപ്പിൻ്റെ വരികളാണ്. അർത്ഥം: അഴക്, ഭംഗി, ചിന്നുക, ചിതറുക, അല, തിര, കാഞ്ചി, അരഞ്ഞാണം, ഒളി, ശോഭ, ഭൂഷ, അലങ്കാരം, വിഭ്രമം, ആകർഷിച്ച് വശത്താക്കുക. ഹൃദി ഹൃദയത്തിൽ, മേ എനിക്ക്, സുരസുഷമ ദേവസൗന്ദര്യം, ചേഷ്ട പ്രവൃത്തി, തവ നിന്റെ, ഉടയാട വസ്ത്രം, ഉടൽ ശരീരം, പെരുമ മഹത്വം, മഞ്ജുളം മനോഹരം, ലളിത സുന്ദരി. പിരിച്ചെഴുതുക. കനകച്ചിലങ്ക കനക പ്ലസ് ചിലങ്ക, പൂപ്പുഞ്ചിരി പൂ പ്ലസ് പുഞ്ചിരി, അഞ്ചിക്കുഴഞ്ഞ് അഞ്ചി പ്ലസ് കുഴഞ്ഞ്, അഴകൊരു അഴക് പ്ലസ് ഒരു. ഒറ്റപ്പദം എഴുതുക. ശുഭമായ നർത്തനം ശുഭനർത്തനം, പൂ പോലെയുള്ള പുഞ്ചിരി പൂപ്പുഞ്ചിരി, കാഞ്ചനം കൊണ്ടുള്ള കാഞ്ചി കാഞ്ചന കാഞ്ചി. പര്യായ പദങ്ങൾ: സ്വർണം കാഞ്ചനം കനകം ഹേമം, മിഴി നയനം നേത്രം ലോചനം, സ്വർഗം നാഗം ദ്യോവ് സുരലോകം. ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.